തെമ്മാടിത്തരം ചെയ്തവനാ ഉത്തരം പറയേണ്ടത്. തെമ്മാടിത്തരത്തിന് കൂട്ടം നിന്ന് അനധികൃതമായിട്ട് കസേരയിൽ ഇരുന്ന്, കസേരേന്റെ മീതെ ഇരുന്ന് ഒരു പെണ്ണിനെ കോളേജിൽ നിന്ന് സസ്പെൻഷനായിട്ടും ട്രാൻസ്ഫർ ആയിട്ടും പുറത്തിട്ടിട്ട് അവൻ അവിടെ സസുഖം വാഴുന്ന്, അവിടെ പോസ്റ്റ് ഒട്ടിക്കാൻ ആളാക്കുന്ന, സർവീസ് സംഘടനകളെ കൂട്ടുപിടിക്കുന്ന, തെമ്മാടിത്തരം മുഴുവൻ ചെയ്യുന്നത് ഈ രായൻ എന്ന് പറയുന്ന പ്രിൻസിപ്പാളാണ്.
അതായത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പെൺകുട്ടിയുടെ അമ്മച്ചിയോ തള്ളച്ചിയോ എന്ന് വിളിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല, അങ്ങനെ പലരും ആക്ഷേപിക്കുന്നതിനെ കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പെൺകുട്ടി എന്ന് പറഞ്ഞത്. പലരും അതിനെ എതിർത്ത്, ആക്ച്വലി അവരാഗ്രഹിക്കുന്നവരെ പെൺകുട്ടിയെന്നും ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ പറയാം. എനിവേ, കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ അവിടെ ഒരുപാട് കമന്റുകൾ വന്ന് പലരും പറഞ്ഞൊരു വിമർശനം എന്ന് പറയുന്നത്, ഈ ഒരു സ്ത്രീയുടെ യഥാർത്ഥ പ്രശ്നം എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്, അവരെന്തുകൊണ്ട് കുളിക്കുന്നുവെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അതിനെക്കുറിച്ചല്ലേ സംസാരിക്കേണ്ടതെന്ന് പലരും പറഞ്ഞു. സോ അതിനൊരു ഉത്തരവും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ നൽകാൻ സാധിക്കും. ഇനിവേ കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന മട്ടാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കത്തില്ല എന്നൊരു മട്ടിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാണിക്കാനാണ് ഈ അധ്യാപികയായ ഈ ഒരു പെൺകുട്ടി ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. അവിടെ അവർ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ ഒരു പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഓന് അവിടെ കസാരയിൽ ഇരിക്കാൻ പോലും ഉള്ള അധികാരമില്ലാത്തൊരു പഹയനാണ്. അനധികൃതമായി ഓൻ കസാരയിൽ കയറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓന് ചമ്രം മടഞ്ഞ് തറയിൽ ഇരിക്കേണ്ട ഒരു പഹയനാണ്. ഓനാ കസാരയിൽ കയറി ഇരുന്നിട്ടാണ് ഇത്തരം പോക്കൃത്തരങ്ങൾ കാണിക്കുന്നത്. അതിവിടെ ചോദിക്കാനും പറയാനും ഒരു ഹിമാറുകളും ഇല്ലെന്നാണ് ഈ അധ്യാപിക ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണം.
ഈ കുളി പടരുന്ന കുളിയാണ്. ആ ഒരുപാട് ലേഡീസ് കുളിക്കാൻ തയ്യാറായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. ഒരുപാട് ലേഡീസ് എന്റെ കൂടെ പരസ്യമായിട്ട് കുളിക്കാൻ തയ്യാറായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്.
അങ്ങനാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമ്മൾ ഈ രണ്ട് ജി ബി ഉണ്ടെന്നും തികവെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് ജി ബി എങ്കിലും ഡെയിലി ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പല ഹിമാറുകളും ഇവിടെ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു സമൂഹ കുളി കാണാൻ വേണ്ടിയാണ് ഏറ്റവും അധികം ആളുകൾ, എനിക്ക് തോന്നുന്നത് ഏഴായിരത്തോളം പഹയന്മാര് ഈ പറഞ്ഞ അധ്യാപികയായ ഈ ഒരു സ്ത്രീയെ പുതുതായി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സമൂഹ കുളി നടക്കുകയാണെങ്കിൽ ആ ഒരു പഹയന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യ ദിനം തന്നെയായ ആ ഒരു ദിവസം മാറിയേക്കാം.
കണ്ണൂരിലെ പ്രതിപക്ഷം എന്തിനാ ഈ പിന്നെ ഇത് കേട്ട് ജീവിക്കുന്നത്? കണ്ണൂരിലെ പ്രതിപക്ഷം, ഒരു സ്ത്രീ കണ്ണൂരിന്ന് കുറെ ദിവസമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇത് കണ്ടിട്ട് പ്രതിപക്ഷം എന്ന് പറഞ്ഞിരിക്കുന്നത്? മറ്റു പാർട്ടിക്കാരെന്തിനാ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാ സ്ത്രീ സംഘടനകൾ? എന്തിനാ ഈ നാട്ടില് സ്ത്രീ സംഘടനകൾ? നിങ്ങളിൽ എന്തിന്റെ പേരിലാ പ്രസംഗിച്ച് നടക്കുന്നത്?
വളരെ വാലിഡായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇത്രയും ദിവസം ഈ ഒരു സ്ത്രീ ഇങ്ങനെ പരസ്യമായിട്ട് നിന്ന് കുളിച്ചിട്ടും ഒരു സ്ത്രീ സംഘടനകൾ ഈ പറഞ്ഞ പ്രതിപക്ഷ പാർട്ടികളോ ഒന്നും ഇതിനെ മൈൻഡ് ചെയ്യാത്തതിനുള്ള പ്രധാന കാരണം ഈ ഒരു അധ്യാപികയ്ക്കും പലർക്കും മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ വന്നു കയറിയേക്കുന്ന ഏഴായിരം പുതുതായിട്ട് വന്ന സബ് ചെയ്ത പഹയന്മാർ മുഴുവൻ മുഴുവൻ ഞരമ്പ് രോഗികളായ പഹയന്മാരായിരുന്നു. പൊതുവെ നമുക്കറിയാം യൂട്യൂബിൽ ഇതേമാതിരിയുള്ള കുളികൾ കാണുമ്പോൾ പ്രധാനമായി അവിടെ കാണാറുള്ളത് ഞരമ്പ് രോഗികളെയാണ്. ഈ പ്രതിപക്ഷ പാർട്ടിക്കാരോ ഈ പറഞ്ഞ വനിതാ സംഘടനകളോ ഒന്നും ഇത്തരം ലൈവുകളോ കുളിസീനോ ആണെന്ന് കഴിഞ്ഞാൽ അവർ വരാറില്ല. ആക്ച്വലി അവർ ഈ കുളിസീൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുളിസീനല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിഷേധ പ്രകടനമായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി അത്തരം ആളുകളുടെ ശ്രദ്ധ നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു. ഇവിടെ കുളിസീനായി പോയതാണ് ഒരു തിരിച്ചടിയായെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഞാൻ ഇന്ന് വരെ എന്റെ ചാനലിൽ ഈ സംഭവത്തിന് ശേഷം അല്ലാതെ അതിന് മുന്നേ എന്റെ ഒരു വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. നിങ്ങൾ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോഴുണ്ടാക്കുന്ന വീഡിയോ എനിക്ക് ഒരു പുല്ലും ഒരു ചുക്കുമില്ല. ഞാൻ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ എന്റെ ഈ പ്രദർശനം തുടർന്നുകൊണ്ടേയിരിക്കും.
ഓ, ഇത് കേട്ടിട്ട് കോരിത്തരിക്കുന്ന എത്ര ഹിമാറുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത്തരം ഹിമാറുകളല്ലേ ഈ പറഞ്ഞ മുപ്പത്തേഴായിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് നാൽപ്പത്തി നാലായിരം ആക്കി എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ അധ്യാപികയായ പെൺകുട്ടിയുടെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാലും അവിടെയും ചില പൊരുത്തക്കേടുകൾ കാണുന്നുണ്ട്. അവിടെയും ചില നഗ്നത പ്രദർശിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് ആർക്കെതിരെയുള്ള പ്രതിഷേധമായിരുന്നു? അന്ന് ഈ രാ എന്ന് പറയുന്ന പഹയനുമായിട്ടൊന്നും പ്രതിഷേധമൊന്നും ഇല്ലായിരുന്നല്ലോ.
ചിലര് പറഞ്ഞത് കുളിസീനിട്ടിട്ട് ശ്രദ്ധ പറ്റാനാണ്. ഇതിലും വലിയ സീനിട്ടിട്ട് ശ്രദ്ധ പറ്റാൻ തന്റെ ഇടമുള്ള ആളാണ് ഞാൻ. അങ്ങനെ വിചാരിക്കുന്ന ആളല്ല. ഈ ഇല്ലാത്ത കുളിസീനും ഇല്ലാത്ത നഗ്നതയും പറഞ്ഞ് എന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് എന്നെ ട്രാൻസ്ഫർ അടിച്ച് ആ ഇരിക്കുന്ന സ്റ്റാലിൻ, ഹിറ്റ്ലർ, തെമ്മാടി, ഗുണ്ടരായിന് സമർപ്പിക്കുന്നതാ ഈ വെള്ളം.
അതാണ് തൻ്റെ ജോലി കളഞ്ഞ ആ പഹയന്മാർക്കെതിരെയുള്ളൊരു സമർപ്പണമാണ് ഈ കുളിച്ച് കളയുന്ന ഈ വെള്ളം മൊത്തം എന്നാണ് ഈ അധ്യാപകൻ പറയുന്നത്. ഒരുപക്ഷേ നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ടുവരാത്ത രീതിയിലുള്ള പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതിഷേധ രീതിയാണ് ഈ ഒരു അധ്യാപികയുടേത്. ഒരുപക്ഷെ ഇന്ന് ഇതിനൊരു അംഗീകാരം ഉണ്ടായില്ലെങ്കിലും വരും തലമുറകൾ ഒരുപക്ഷെ രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി അമ്പത് കാലഘട്ടത്തിലേക്ക് ഒരുപക്ഷെ മാറിയേക്കാനുള്ളൊരു ചാൻസും ഞാനിപ്പോൾ വിദൂര ഭാവിയിൽ കാണുന്നുണ്ട്.
അങ്ങനെയില്ലവർക്കില്ല പ്രതിഷേധം. ഇങ്ങനെയല്ലാണ്ട് എങ്ങനെ അറിയിക്കണമെന്നും കൂടി നിങ്ങൾ പറഞ്ഞു തന്നാ മതി. ഒരു പ്രതിഷേധത്തിന്റെ വേറിട്ടൊരു വേർഷൻ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ ചെയ്യാം. ഏ ഞാൻ ഈ കുളിസീനൊക്കെ ഉപേക്ഷിക്കാം. ഇവർക്കെതിരെ ഞാൻ ഏത് തരത്തിലില്ലേ പ്രതിഷേധം വേണമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നോ, എന്നാ ഞാൻ അതുപോലെ ചെയ്യാം. ഞാൻ നിങ്ങൾ പറഞ്ഞു തരുന്ന പ്രതിഷേധ രീതി ആയിട്ട് ഞാൻ മുന്നോട്ട് പോവാം. നിങ്ങൾ ഏത് തരത്തിൽ പ്രതിഷേധിക്കണമെന്ന് കമന്റ് ചെയ്തോ, ഞാൻ അതുപോലെ പ്രതിഷേധിക്കാം. ഞാൻ ആർക്കും അപമാനാവുന്നില്ല, ഏ ആരെ മുന്നിൽ കുളിക്കുന്നില്ല, ആരെ മുന്നിലും കിടക്കുന്നില്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളൊരു രീതി പറഞ്ഞതാ. ഏ ഇതേപോലെയുള്ള ഗുണ്ടകളെ നേരിടേണ്ട ഒരു രീതി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ ചെയ്യാം. എനിക്ക് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരാഴ്ച വേണമെങ്കിൽ കുളിക്കാതിരിക്കാം.
അത് നൂറ് ശതമാനം യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു പ്രതിഷേധ രീതി ഈ ഒരു അധ്യാപികയ്ക്ക് അറിയത്തില്ല. ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ കുളിയെന്നുള്ള ഈ ഒരു പ്രവൃത്തി മാറ്റിയതിനു ശേഷം മറ്റു ചില പ്രക്രിയകൾ, ഈ അപ്പീടലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ ഹിമാറുകളിലേക്ക് ഈ പ്രതിപക്ഷ പാർട്ടി അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീ സംഘടനകളുടെ ഇടയിലേക്ക് ഇത് റീച്ച് ആവാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്.
നീ എന്ത് പുല്ല് തീരുമാനം എടുത്താലും ഞാൻ ആത്മഹത്യ ചെയ്യൂല. നീ എന്ത് തീരുമാനം എടുത്താലും ഞാൻ ആത്മഹത്യ ചെയ്യൂല. ഞാൻ നാളെ മുതൽ ഇതില്ലാതെ കുളിച്ചാലും ഞാൻ ആത്മഹത്യ ചെയ്യൂല.
അതാണ്. അതിനു വേണ്ടിയാണ് ഈ പറഞ്ഞ ഏഴായിരം പുതിയ പഹയന്മാർ സബ്സ്ക്രൈബേഴ്സായിട്ട് ഈ ചാനലിൽ കയറി കൂടിയിരിക്കുന്നത്. അങ്ങനൊരു സുദിനം സെക്രട്ടറിന്റെ അവിടെ കുളിക്കുമെന്ന് പറഞ്ഞു, പൂർണ്ണ നഗ്നമായി കുളിക്കുമെന്ന് പറയുന്നു, ഒന്നുമില്ലാതെ കുളിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ നാളിതുവരെ ഈ സബ്സ്ക്രൈബ് ചെയ്ത പഹയന്മാർക്ക് അതൊന്നും കണ്ട് ആസ്വദിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് അവരെ ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ആ ഒരു പഹയന്മാരോടുള്ള ആ ഒരു നന്ദി പ്രകടനം, ആ ഒരു കടപ്പാട് എന്തായാലും വരും ദിവസങ്ങളിലെങ്കിലും തീർക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഇത് ഇതുപോലെയുള്ള അലിഗേഷൻസും തെമ്മാടിത്തരും ചെയ്യാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ആരാണ് ഈ ഗുണ്ടായിസത്തിന് കൂട്ടു നിൽക്കുന്നത്? അത് നമുക്ക് അറിഞ്ഞേ പറ്റൂ, അല്ലേ? അത് നമ്മൾ അറിഞ്ഞേ പറ്റൂ. തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത് ആരായാലും ആരാണെന്ന് നമ്മൾ അറിയണം. അറിഞ്ഞില്ലെങ്കിൽ ഇല്ല പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ നാളെ ഇതുപോലെ വേറൊരാളും കൂടി ഇതുപോലെയുള്ള തെമ്മാടിത്തരത്തിന്റെ ഏരിയയായിട്ട് മാറും. ഇതുപോലെ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന്റെ ഏരിയയായിട്ട് മാറും.
ഇതേ ചോദ്യം തന്നെയാണ് ഈ അധ്യാപികയായ ഈ പെൺകുട്ടിയുടെ വീഡിയോസിന്റെ താഴെയും വരുന്നത്. ആരാണ് ഈ തോന്നിവാസങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത്? നിങ്ങൾക്ക് വീട്ടിൽ ആരുമില്ലേ? മക്കളും കൊച്ചുമക്കളും ഒന്നുമില്ലേ? അവരാണോ ഈ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്നത്? അവർക്കാണ് അടി കൊടുക്കേണ്ടതെന്നാണ് കമന്റുകൾ വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ബാലിശ്യമായ നെഗറ്റീവ് കമന്റുകൾ അടിച്ച് ഈ ഒരു പ്രതിഷേധത്തെ തകർക്കാൻ വേണ്ടി കുറച്ച് ഹിമാറുകൾ ശ്രമിക്കുന്നത്?
അപ്പം തെമ്മാടിത്തരത്തിനും ഗുണ്ടായിസത്തിനും എതിരെയുള്ള തന്നെയാണ് ഈ പിന്നെ കുളിയും കുളിസീനൊക്കെ പോകുന്നത്. ഈ കുളിസീൻ ചിലപ്പോ ഒന്നുമില്ലാതെ കുളിച്ചാലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു പ്രതിഷേധത്തിന് എന്തെങ്കിലും ഒരു റിസൾട്ട്, കാരണം ഇത്രയും ദിവസം ഈ ഒരു പ്രതിഷേധം നടത്തിയെങ്കിലും വലിയ റിസൾട്ടൊന്നും ഉണ്ടായില്ല. എന്തെങ്കിലും തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ അത്തരമൊരു കടും കയ്യിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയേ മതിയാവത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഏതെങ്കിലും പഹയന്മാരുടെ കണ്ണ് തുറക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അത്തരമൊരു സുദിനത്തിന് വേണ്ടി തന്നെയാണ് ഇവിടെ പല ഹിമാറുകളും കാത്തിരിക്കുന്നത്.
ചെയ്തു. ഞാനിപ്പോ ജോലിക്ക് പുറത്താണ്. ഇതിലൊന്നും ഞാൻ മാറൂല രായ, ഇതിലൊന്നും ശ്രീലത പതറൂല. എനക്കുള്ള ഒരുപാട് സപ്പോർട്ടും പ്രൊട്ടക്ഷനും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എനിക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷൻ ഞാൻ രായനോട് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി നമുക്ക് കുളിച്ചോണ്ട് സംസാരിക്കാം, കുളിച്ചോണ്ട് തന്നെ സംസാരിക്കാം.
ഈ ജാതിമത ഭേദമന്യേ ഈ സപ്പോർട്ടും പ്രൊട്ടക്ഷനും നടത്തുന്ന പഹയന്മാരെ ഒന്നും ഈ കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നില്ല. കമന്റുകൾ മൊത്തം ഈ അധ്യാപികയായ പെൺകുട്ടിക്കെതിരാണല്ലോ. അതാണ് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടാത്തത്. അതായത് ഈ ഒരു അധ്യാപികയായ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാനേജ്മെന്റ് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഇവരുടെ ഭാഗത്തും ചില തെറ്റുകളുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലിലും ഇത്തരം ചില കുൽസിത പ്രവൃത്തികൾ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കൊരു പണിഷ്മെന്റ് കൊടുത്തത്. അതൊട്ടും തന്നെ മോശമായില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞമ്മക്കുള്ളത്. ഇനി കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവന്ന് വലിയൊരു സമൂഹ കുളി തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് തീർച്ചയായും റിസൾട്ട് ഉണ്ടാവും. അത്തരമൊരു കുളി കാണാൻ വേണ്ടിയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കുളിക്കും കുളിക്കും എന്ന് പറയുന്നതല്ലാതെ ആ ഒരു കുളി. എനിവേ, ഈ ഒരു അധ്യാപികയായ ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു കുളി പ്രതിഷേധത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.